അമ്മേ, ഇന്ന് ഞാനൊരു പാട്ട് പഠിച്ചു. എന്താണെന്നറിയോ? ഇന്ന് MSന്റെ പീരീഡ് ഉണ്ടായിരുന്നു. അപ്പോ അതിലുള്ള ഉണ്ടായിരുന്ന പാട്ടാണ് ഞാൻ ഇപ്പൊ പാടാൻ പോകുന്നത്. പാടട്ടെ?
പാടിക്കോ.
സർവശക്തനായ റാഹിമേ, സർവശക്തി തൻ വെളിച്ചമേ, നിനക്ക് ഹംദുകൾ, നിനക്ക് ശുക്റുകൾ, നിനക്ക് ഹംദുകൾ, നിനക്ക് ശുക്റുകൾ. തിൻവെളിച്ചമെന്നും ഞങ്ങൾ ഉള്ളിൽ വന്നു നിറയണം. ഞങ്ങളേകും അറിവുകൾ നീ ഞങ്ങൾക്കെന്നുമേകണം. സർവശക്തനായ റാഹിമേ, സർവശക്തി തൻ വെളിച്ചമേ, നിനക്ക് ഹംദുകൾ, നിനക്ക് ശുക്റുകൾ, നിനക്ക് ഹംദുകൾ, നിനക്ക് ശുക്റുകൾ.
ഇത്രയേ ഉള്ളൂ?
ആ, ഇതാണ് ആ ബുക്കിത്തെ പാട്ട്.
ആണോ?
ഉം.